നമസ്കാരം, എ ആർ പെറ്റൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ബ്രെഡും മുട്ടയും ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയ ഒരു പിസയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് പിസ ഉണ്ടാക്കിയെടുക്കാം. ബ്രെഡും മുട്ടയും ബാക്കി കുറച്ച് വെജിറ്റബിൾസിൻ്റെ ഒക്കെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് ഒരു ബ്രെഡ് എഗ് പിസ്സ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം.
നമ്മുടെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ എഗ് പിസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു എട്ട് കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഒരു എട്ട് പിന്നെ കഷ്ണം ഞാൻ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പം ബ്രെഡും ബ്രെഡും മുട്ടയും ചേർത്താണ് നമ്മുടെ ഈ സിമ്പിളായിട്ടുള്ള പിസ്സ തയ്യാറാക്കുന്നത്. അപ്പം ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തുവാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ മുട്ടയും ബ്രെഡും വെച്ചിട്ടുള്ള പിസയ്ക്ക് വേണ്ടിയിട്ട് ദേ കുറച്ച് വെജിറ്റബിൾസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് കുറച്ച് മതിയാവും, ഞാനിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സവാളയുടെ ചെറിയ പീസ് കുറച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ക്യാപ്സിക്കം വെച്ചിട്ടുണ്ട്. തക്കാളിയുടെ ഒരു ചെറിയ പീസ് ഇതേപോലെ സ്ക്വയറായിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ക്യാബേജ് കണ്ടില്ലേ, ഇതേപോലെ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് ചിക്കൻ്റെ കുറച്ച് ചെറിയ പീസായിട്ട് ഞാനൊന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇതിപ്പം വീട്ടിൽ ഇന്നലത്തെ ബാക്കി കുറച്ച് ഇരുന്നത് കൊണ്ട് ഞാൻ എടുത്തുന്നേ ഉള്ളൂ. ചിക്കൻ ഇല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. നമ്മുടെ പിസയ്ക്ക് വേണ്ടിയിട്ട് ദേ രണ്ട് മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മുട്ട നന്നായിട്ട് ദേ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൽ വേണം നമുക്ക് നമ്മുടെ ബ്രെഡെല്ലാം ഇതിൽ സോക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പാനിൽ വെച്ച് കൊടുക്കാൻ. അപ്പം അതിനനുസരിച്ചിട്ടുള്ള ഇതുപോലെ നമുക്ക് കുറച്ച് ലൂസാക്കി കൊടുക്കണം. ഇത് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടെ ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇച്ചിരി കൂടുതൽ ഇട്ടണം, കാരണം നമ്മൾ ബ്രെഡും കൂടി ഇതിൽ മുക്കിയെടുക്കേണ്ടതാണ്. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഈ മിക്സിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. സ്റ്റൗ ഓൺ ചെയ്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ മുട്ടയുടെ മിക്സിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ ഓരോ പീസും ഇതേപോലെ ഒന്ന് മുക്കിയ ശേഷം നമുക്ക് പാനിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ മുട്ടയുടെ മിക്സിലേക്ക് ബ്രെഡ് ഓരോന്നും സോക്ക് ചെയ്ത് നമ്മൾ ഇതുപോലൊരു റൗണ്ട് ഫിഗറിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി വന്ന നമ്മുടെ മുട്ടയുടെ മിക്സ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മൾ നമ്മുടെ ബ്രെഡെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം ബാക്കിയെല്ലാം ചെയ്ത് കൊടുക്കാൻ. അപ്പം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഈ ബ്രെഡിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. സാധാരണ പിസ്സ സോസാണ് ഒഴിക്കേണ്ടത്. ഇപ്പം നമ്മുടെ കയ്യിൽ പിസ്സ സോസ് ഒന്നുമില്ല. ഇപ്പം എല്ലാവരുടെയും കയ്യിൽ പിസ്സ സോസ് ഒന്നും കാണണമെന്നില്ല. അപ്പം നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ടൊമാറ്റോ സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ നമ്മൾ വേണമെങ്കിൽ ഒറിഗാനോ ഒക്കെ ഇട്ട് കൊടുക്കാം. പക്ഷെ നമ്മുടെ കയ്യിൽ അതൊന്നുമില്ല. അപ്പം നമ്മളതൊന്നും ചെയ്യുന്നില്ല. തൽക്കാലം നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് മൊസറല്ല ചീസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചീസ് നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് വെച്ച് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള കഴിക്കാൻ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ക്യാരറ്റ് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അയ്യോ, ക്യാരറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സവാളയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തക്കാളിയും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനൊരു കുറച്ച് ക്യാബേജും കൂടെ ദേ ഇതേപോലെ ചെറിയ പീസാക്കി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ചിക്കൻ പീസ് വെച്ച് കൊടുക്കാം. ചിക്കൻ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. നമുക്കിത് ഒന്ന് വെച്ച് കൊടുക്കാം. കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ പീസ് വെക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, ഓപ്ഷണലാണ്. ഉണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ചീസും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഗ്രേറ്റ് ചെയ്ത ചീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ പീസും ചീസും എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. കുറച്ച് സ്പൈസി ആയിട്ട് വേണമെന്നുള്ളവർക്ക് ചില്ലി ഫ്ലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഈ ചീസ് മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളെപ്പോഴും സിമ്മിൽ വേണം ഇട്ട് കൊടുക്കാൻ. സിമ്മിൽ മാത്രം ഇടുവാനും ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സിമ്മിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ. ഇതെല്ലാം ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്റ്റൗ മസ്റ്റായിട്ട് ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഇത് വെച്ച് കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ സിമ്മിൽ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇതുപോലെ ഒരടച്ച് നമുക്കൊരു ആ ചീസ് നമ്മൾ ഇട്ട് കൊടുത്ത ചീസ് ഒന്ന് മെൽറ്റ് ആവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ബ്രെഡും മുട്ടയും വെച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം ഞാൻ മാവ് വെച്ചിട്ട് ചെയ്യുന്ന വേറെ ഒരു പിസ്സയുടെ വീഡിയോ നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇത് നമ്മൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പിസ്സയുടെ റെസിപ്പിയാണ്. അപ്പം നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ ഈസി ആയിട്ടുള്ള ബ്രെഡ് പിസ്സ ദേ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വളരെ പെട്ടെന്ന് ഒരു പിസ്സ തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ ബൈ ബൈ.